നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനത്തിൽ മുഹറഖ് മലയാളി സമാജത്തിന്റെ പോയ വാരത്തിലെ രണ്ട് വർത്തമാനങ്ങളാണ്. ഒന്ന്, യോഗാ ദിനം ആചരിച്ചു. മുഹറഖ് മലയാളി സമാജത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള മറ്റൊരു വർത്തമാനം, വായനാ ദിനവും വായനശാല പ്രഖ്യാപനവും നടത്തി. ഈ രണ്ട് വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി മുഹറഖ് മലയാളി സമാജം ആർട്ട് ഓഫ് ലിവിംഗ് ബഹ്റൈനുമായി സഹകരിച്ച് യോഗ സെഷൻ സംഘടിപ്പിച്ചു. മുഹറഖ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ച് നടന്ന പരിപാടിക്ക് പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷത വഹിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് യോഗാധ്യാപകരായ അജിത് നമ്പ്യാർ, ഷീജ അജിത്തും പരിശീലനം നൽകി. യോഗാസനം, പ്രാണായാമ, മെഡിറ്റേഷനും ഉൾപ്പെട്ട സെഷനിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. Art of living Bahrain chapter പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു യോഗ പരിശീലനം സംഘടിപ്പിച്ചത്. MMS secretary Anand Venugopal Nair സ്വാഗതവും ട്രഷറർ ശിവശങ്കർ നന്ദിയും പറഞ്ഞു. മുഹറഖ് മലയാളി സമാജത്തിന്റെ മറ്റൊരു പരിപാടി, സമാജത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനാചരണവും വായനശാല പ്രഖ്യാപനവും നടത്തി. മുഹറഖ് സമാജം ഓഫീസിൽ നടന്ന പരിപാടി ഇ വി രാജീവൻ ഉദ്ഘാടനം ചെയ്തു. MMS വായനശാല തുടങ്ങുന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പ്രസിഡന്റ് അനസ് റഹീം നടത്തി. വായനശാലയ്ക്ക് വേണ്ടി പൊതുജനങ്ങളിൽ നിന്നും പുസ്തകങ്ങൾ ശേഖരിക്കുന്ന ക്യാമ്പയിനും തുടക്കമായി. മുൻ പ്രസിഡന്റുമാരായ അൻവർ നിലമ്പൂരിന്റെ കയ്യിൽ നിന്നും പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ട് പ്രസിഡന്റ് അനസ് റഹീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികൾക്കായി ക്വിസ് മത്സരവും പ്രസംഗ മത്സരവും നടത്തി. പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷത വഹിച്ചു. മത്സരങ്ങൾക്ക് വൈസ് പ്രസിഡന്റ് ദിവ്യ പ്രമോദ്, ജോയിന്റ് സെക്രട്ടറി ബാഹിറ അനസ് എന്നിവരും നേതൃത്വം നൽകി. ഉപദേശക സമിതി ചെയർമാൻ ലത്തീഫ് കെ പുസ്തക പരിചയം നടത്തി. അൻവർ നിലമ്പൂർ, മണികണ്ഠൻ, ദിവ്യ പ്രമോദ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ആനന്ദ് വേണുഗോപാൽ സ്വാഗതവും ശിവശങ്കർ നന്ദിയും പറഞ്ഞു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.